നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് മാങ്ങാനം തുരുത്തേപ്പാലത്തിന് സമീപം ഡോക്ടർ ശശിധരൻ സാറിന്റെ വീട്ടിലാണ്. അദ്ദേഹം റിട്ടയർമെൻറ്റിന് ശേഷം കൃഷി കാര്യങ്ങളിലേക്കാണ് കടന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. സാറിപ്പം നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ സാറിന്റെ കൂട്ടത്തിൽ നമുക്ക് സാറിന്റെ കൃഷിയിടങ്ങളും ഒക്കെ കാണാം. അതുപോലെ തന്നെ മത്സ്യകൃഷിയുണ്ട്. അതുപോലെ വിവിധ കൃഷി രീതികൾ സാറ് പരീക്ഷിച്ച് വരുവാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
ഞാൻ ഡോക്ടർ ശശിധരൻ, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്ത ശേഷം കൃഷിപ്പണിയിലേക്ക് പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുകയാണ്. എന്റെ ഈ 2 ഏക്കറുള്ള ഈ തോട്ടത്തിൽ ഫ്രൂട്ട് ട്രീസാണ് ഞാൻ പ്രധാനമായിട്ട് കൃഷി ചെയ്യണത്. നേരത്തെ തെങ്ങ് കൃഷിയാണ് ചെയ്തത്. എനിക്ക് 140ഓളം തെങ്ങുകളുണ്ടായിരുന്നു. ആ ചെമ്പൻ ചെല്ലിയുടെയും കൊമ്പൻ ചെല്ലിയുടെയും ആക്രമണം മൂലം അതിപ്പോൾ വെറും 40ഇല്ല, ഒരു 30-35 തെങ്ങുകളായിട്ട് ചുരുങ്ങി. പിന്നെ ഞാൻ ആലോചിച്ചു, എന്താ ഈ തെങ്ങ് കൃഷിക്ക് പകരം എന്താ ചെയ്യാൻ പറ്റുക എന്ന് നോക്കിയിട്ടാണ് ഈ ഫ്രൂട്ട് ട്രീസിലേക്ക് തിരിഞ്ഞത്. ഇത് മംഗോസ്റ്റിൻ. എനിക്ക് 8 ഇതുപോലുള്ള മംഗോസ്റ്റിൻ ട്രീസ് ഉണ്ട്. പിന്നെ പച്ചക്കറി കൃഷികളും ഇവിടെ നടത്തുന്നുണ്ട്.
സാറേ, അതുപോലെ ഈ കൃഷിക്ക് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടുകൾ എങ്ങനെയാണ്?
ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്. വിജയപുരം കൃഷിഭവൻ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2 പ്രാവശ്യം നല്ല കർഷകനുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആ കൃഷിഭവനിൽ നിന്നുള്ള എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്. അവർ ഏത് ഏത് ഐറ്റം വന്നാലും ആദ്യം എന്നെ അറിയിക്കും. അങ്ങനെ നല്ലൊരു സപ്പോർട്ടാണ് കൃഷിഭവനിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ മാംഗോസ്റ്റി പോലത്തെ ഉള്ള ഈ ഫ്രൂട്ട്സിനൊക്കെ എങ്ങനെയാണ് സാറേ സെയിലിന്റെ കാര്യത്തിൽ നമ്മൾ എങ്ങനെയാണത്,
സെയിലാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് നമുക്ക്
വേണ്ടത്ര പ്രോഫിറ്റ് കിട്ടുന്നുണ്ടോ അതോ?
ഇത് വന്നും നമ്മൾ എന്താ പറയുക, ഓരോ പ്രാവശ്യം വന്ന് ഓരോരുത്തരും എന്നെ പറ്റിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. വന്ന് ഉടമ്പടിയായിട്ട് ഇത് പറിച്ചുകൊണ്ട് പോകും, കാശ് കിട്ടത്തില്ല. എനിക്കിങ്ങനെ പലരും 4000, 5000, 6000 വീതം തരാനുണ്ട്. ഇതുപോലെ ട്രീസ് ഇത് കൊണ്ടുപോകാൻ. ഞാനിപ്പോൾ എന്റെ ഫ്രണ്ട്സിനൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. വരുന്നവർക്കൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കും.
സാറേ, നമുക്ക് ഒന്ന് നടന്നൊന്ന് കൃഷിയുടെ ഒക്കെ ഒന്ന് കാണാം.
കാണാം.
അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഒന്ന് പരിചയപ്പെടുത്തരണം.
ഇതൊക്കെ അറിയാലോ, ഇത് നമ്മുടെ ചീനിക്കിഴങ്ങൊക്കെ നട്ടിരിക്കുന്നത്, ചീനിക്കിഴങ്ങും അതും ഇതൊക്കെ നട്ടിരിക്കുന്നതാണ്.
ആ ഹാ ആ ഇത് നമ്മുടെ ഓക്കെ ഓക്കെ, അപ്പം നടക്കാം.
പിന്നെ ഇതിലെ വന്നു കഴിഞ്ഞാൽ ഇത് ക്യാബേജ് അതിന്റെ കഴിഞ്ഞു വന്നു ചില എല്ലാം മാറ്റി ക്യാബേജാണ്, ഇതെല്ലാം ക്യാബേജാണ്.
ഓ, ഇത് ക്യാബേജ് കൃഷി അല്ലേ സാറേ? ഇതിന്റെ തൈകളൊക്കെ അപ്പം സാറ് എങ്ങനെയാണ്
ഞാൻ നഴ്സറി വാങ്ങിക്കും എല്ലാ ആ അതെ, ഈ ക്യാബേജിന്റെ തൈകളെല്ലാം ഞാൻ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്.
ഇവിടെ തന്നെ നമ്മുടെ കോട്ടയത്ത് തന്നെ ലഭിക്കുന്നതാണ്. കിട്ടിയത്. ഓക്കെ.
പല ഈ പച്ചക്കറി തൈകൾ പലതും അവിടെ നിന്ന് കിട്ടുന്നതാണ്.
ഓക്കെ.
പിന്നെ ഇത് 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 ലിച്ചിയാണ്, ഇതുവരെ കായ്ച്ചിട്ടില്ല.
ഇത് ഇതുപോലെ. ഓക്കെ.
16 കൊല്ലം 17 കൊല്ലം ആകുമ്പോഴേ കായ്ക്കുള്ളൂ എന്ന് പറയുന്നു.
ഈ ലിച്ചിയൊക്കെ വളരാൻ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ അത്.
അതാണ് എനിക്കിവിടെ ഒരു ബംഗാളി ഉണ്ടായിരുന്നു പണിക്കാരൻ.
ഓ ഓ ഓ.
അവൻ പറയുന്നു അവൻ്റെ നാട്ടിൽ ഭയങ്കരമായ രീതിയിൽ ഇത് കായ്ക്കുകയും ഉണ്ടൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു.
ആഹാ. ഇതേത് മരാ സാർ?
ബ്ലാക്ക് വുഡ് എന്ന് പറയുന്ന ഇത് നമുക്ക് നല്ലോണം വണ്ണം വെക്കും. ഞാനത്
ഇതൊക്കെ ആദ്യമായിട്ട് ഞങ്ങൾ കാണുന്ന ഒരു മരാണ്.
ബ്ലാക്ക് വുഡ് നല്ലോണം വണ്ണം വെക്കും, നല്ല ഫർണിച്ചറിന് പറ്റിയ ഇതാണ്.
ഓക്കെ.
പിന്നെ മാവ് പ്ലാവ് എല്ലാം ഉണ്ട്. അവിടെ മുഴുവൻ പ്ലാവാണ്, പ്ലാവ് നട്ടിരിക്കുകയാണ് അവിടെ മുഴുവനും. അവിടെ ഒരു ലിച്ചിയുണ്ട്, വലുതായിട്ട് കാണുന്ന ലിച്ചിയാണ്. പിന്നെ മംഗോസ്റ്റിൻ.
സാർ ഇപ്പൊ എത്ര വർഷമായി ഇപ്പം ഈ ഒരു രംഗത്തേക്ക് കടന്നു വന്നിട്ട്?
ഞാൻ ഒരു 15 കൊല്ലം, ഞാൻ പറഞ്ഞില്ലേ, 15 കൊല്ലമായിട്ട്
15. ഓക്കെ.
കിട്ടുന്നുണ്ട്.
15 കൊല്ലം കൊണ്ട് വേണ്ടത്ര ബെനിഫിറ്റ് ഉണ്ടോ അതോ കൃഷി കൊണ്ട്?
ഇല്ല, പെൻഷൻ മേടിച്ച് ഇതിലേക്ക് മുടക്കുകയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ.
അല്ലാതെ ആദായം എന്ന് പറയുന്നത് പിന്നെ ഒരു സന്തോഷം, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ.
ഓക്കെ.
പുളിയാണ്, പിന്നെ നമ്മൾ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പുളിയാണ്. പക്ഷേ അതെല്ലാം ആമ്പുളിയായിപ്പോയി. അപ്പോൾ അത് കാരണം ഞാനെല്ലാം കട്ട് ചെയ്തിരിക്കുകയാണ്.
ഓ ഹോ ഹോ.
ഇനിയിപ്പോൾ ഇത് എടുത്തിട്ട് ഇത് ബഡ് ചെയ്ത് ശരിയാക്കണം. ഇതെൻ്റെ മീൻകുളങ്ങളാണ്. വരാല്, തിലോപ്പിയ, ഇതൊക്കെയാണ് അതിൻ്റെ അകത്ത് കൃഷി ചെയ്യുന്നത്.
ഓക്കെ.
അതിന് അതിൽ വരാലുണ്ട്.
ഇപ്പൊ ഉണ്ടോ നിലവിൽ മീനുണ്ട്? ഓ. ഈ ഒരു മത്സ്യകൃഷിക്ക് വേണ്ടി സർക്കാരിന്റെ ഇത് ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുണ്ടല്ലേ?
എനിക്കിത് ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഓ, നമ്മുടെ പഞ്ചായത്തിന്റെ ആണോ അതോ?
അല്ല, ഇത് ഇവരുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻ്റാണ്.
ഇതിനപ്പോ ഫുഡൊക്കെ എങ്ങനെയാ അപ്പം?
ഞാൻ കൊടുത്തു രാവിലെ. ഇത് കിടക്കുന്നുണ്ട് പെല്ലറ്റ് തന്നെയല്ലേ.
പെല്ലറ്റ് അല്ലേ? പെല്ലറ്റ്.
ഞാൻ ഈ വേസ്റ്റ് കൊടുക്കുന്ന, അങ്ങനെ വേസ്റ്റ് കൊടുത്താൽ കൊടുക്കാറില്ല.
ഓക്കെ.
ഞാൻ കൊടുക്കുന്ന മുഴുവനും പെല്ലറ്റുകൾ വാങ്ങി.
ഇതിപ്പോ എത്ര പ്രാവശ്യം നമ്മൾ വിളവെടുത്തിട്ടുണ്ട് ഇതിന്റെ?
ഇത് ഇപ്പോൾ അഞ്ച് പ്രാവശ്യം.
5 പ്രാവശ്യം ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ.
മീൻ വലിയ പ്രശ്നം കുഴപ്പമില്ല. മീൻ നല്ല ഡിമാൻഡുണ്ട്.
ആ ആ ഡിമാൻഡ് ഉള്ളതാണ്. ഓക്കെ.
പിന്നെ ഈ
ഇതിപ്പോ എത്ര വർഷം, എത്ര ടൈം എടുക്കും ഇത്? ഇപ്പം നമ്മളൊരു ചെറിയൊരു മത്സ്യം ഇട്ട് കഴിഞ്ഞാൽ എത്ര സമയം കൊണ്ട് നമുക്ക് അതിന്റെ
6 മാസമാണ് അത് ഒരു പറയുന്ന കാലാവധി എങ്കിൽ പോലും ഞാൻ 8 മാസം.
നിന്ന് നല്ല വലിപ്പം എത്തിയതിന് ശേഷം, ആ ഒരു വലിപ്പം എത്തിയതിന് ശേഷം.
അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടില്ലേ ആ മീനിൻ്റെയൊക്കെ വളർച്ച ഒരു 8 മാസമാകുമ്പോൾ കിട്ടും, നല്ല വളർച്ച കിട്ടും.
ആ ഹാ ഓക്കെ.
ഇതെല്ലാം പൂത്തിട്ടുണ്ട്.
ആ ഹാ ആ ഇത് ഇത് പക്ഷേ ഇത് സെയിലിന് പറ്റുന്ന കൊടുക്കുമോ അതോ നമ്മൾ സ്വന്തമായിട്ട്
ഇതൊക്കെ കൊണ്ടുപോയതാണ്, ഓരോരുത്തരും വന്ന് കൊണ്ടുപോയി. എനിക്ക് കാശ് ശരിയല്ല, അതാണ് ഇപ്പം ഞാൻ കൊടുക്കത്തില്ല, ആർക്കും കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ലല്ലേ? ഉം.
നമ്മുടെ പിള്ളേർ വന്ന് പറിച്ച് തിന്നുകയും ബാക്കി കിളികളും കൊതുക് നല്ലോണം ഉണ്ടല്ലേ, ഈ പുല്ലൊക്കെ ഉള്ളത് കൊണ്ടാണ്.
ആ ഹാ ആ
പിന്നെ അങ്ങോട്ട് വാഴ കൃഷി, തെങ്ങ് ഒക്കെയാണ്, എല്ലാം ഉണ്ട് അങ്ങോട്ട്.
ആ ആ വാഴക്കൃഷി എല്ലാ ഇതും ഉണ്ടല്ലേ?
അവിടെയൊക്കെ ചേന.
അപ്പം ഇത് ഈ കുളങ്ങൾ എത്ര എണ്ണം ഉണ്ട് സാറിന് അപ്പം മൊത്തം?
എനിക്ക് 6 കുളമുണ്ട്.
6 എണ്ണം അല്ലേ?
അവിടെ 2 എണ്ണം, ഇവിടെ 4 എണ്ണം.
ആ ഹാ
ഇതിൻ്റെ അകത്ത് വലിയ തിലോപ്പിയുണ്ട്, ഭയങ്കര തിലോപ്പി.
തിലോപ്പി. ആ ആ ഇത് സാധാരണ കുളം അല്ലേ, നമ്മൾ ഉണ്ടാക്കിയ ടൈപ്പ് അല്ലേ?
ഉണ്ട്.
ആ.
അതെ അതെ അതെ. ഇത് നാച്ചുറൽ പോണ്ട്, ഇത് ആർട്ടിഫിഷ്യൽ.
ഓ നാച്ചുറൽ.
അവിടെ ചേന കാച്ചിലൊക്കെ കൃഷി അവിടെയാണ് കൃഷി ചെയ്യുന്നത്.
ആ ആ. ഇതിപ്പോ നോക്കുന്ന സാർ ഒറ്റയ്ക്കാണോ അതോ കൃഷി കൂടെ ഉണ്ടല്ലേ?
എനിക്കൊരു പണിക്കാരൻ കൂടിയിരിക്കും.
ആ.
പിന്നെ അങ്ങോട്ട് കപ്പൽ മാവ്, അത് ബാല, അതെല്ലാം അങ്ങോട്ടാണ്.
ഓ എല്ലാ ആ.
പുളി,
ഉം ഉം.
കൊക്കുണ്ട്, ജാതിയുണ്ട്, ജാതി
ഉം ഉം ഉം.
ഇല്ല, എനിക്കില്ലാത്തൊന്നുമില്ല.
ഉം. ഇത് എത്ര ഏക്കർ സ്ഥലത്താണ് സാറേ കൃഷി ചെയ്തിരിക്കുന്നത്?
2 ഏക്കറുണ്ട്.
2 ഏക്കർ സ്ഥലത്ത്. ഓ.
ഇല്ല, ഞാൻ എൻ്റേതായ കൃഷികൾ,
കൃഷികൾ ആൻറ്റി എന്തൊക്കെ കൃഷി ചെയ്യുന്നത്?
ഈ ഫ്രൂട്ട് ട്രീസ് എല്ലാം എൻ്റേതാണ്.
ആണോ? ഓ ഓക്കെ ഓക്കെ. അപ്പം ആ ആ ഓക്കെ.
അതൊക്കെ എൻ്റെ സ്വന്തം ഇതാ കണ്ടോ ഇതൊക്കെ.
ആൻറ്റി അന്നേരം ആൻറ്റിയുടെ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, എന്തായിരുന്നു ജോലി ചെയ്തുകൊണ്ട്?
ഞാൻ റബ്ബർ ബോർഡിലെ ജോയിൻറ്റ് ഡയറക്ടറായിട്ട്
ആ ഇപ്പം റിട്ടയർമെൻ്റ് ആയിട്ട് ഇപ്പം കൃഷിയൊക്കെ ആ ആയിട്ട് ഇപ്പം കൃഷിയെല്ലാം നോക്കി.
അപ്പം 10 12 വർഷമായി റിട്ടയർഡ്. കൃഷി നമ്മുടെ ഫ്രൂട്ട് ട്രീസാണ് മെയിൻ നോക്കുക, മറ്റേ ഒന്നും ഞാൻ നോക്കാറില്ല.
ഉം. ആ ആ ആ
സൂണുണ്ടല്ലോ, സൂണൻ നോക്കിയുള്ളൂ.
ഓക്കെ.
കുറേ ഫ്രൂട്ട് ട്രീസ് ഉണ്ട് എനിക്കൊരു മോർ ദാൻ 100 ഫ്രൂട്ട് ട്രീസ് ഉണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ.
വെറൈറ്റി പറയുകയാണെങ്കിൽ ഇപ്പം നാരകം തന്നെ എനിക്ക് 6 വെറൈറ്റി ഉണ്ട്.
ആ ഹാ
ചാമ്പ 7 വെറൈറ്റി ഉണ്ട്. പിന്നെ അതുപോലെ റംബൂട്ടാൻ, മംഗുസ്റ്റീൻ, അബിയു, സാന്തോൾ, ഊട്ടിപ്പഴം ആ നിൽക്കുന്നത്.
ഇതൊരു ആ ആ ഉം ഉം ഉം.
മറ്റേത് ബുഷ് ഓറഞ്ച്, കിലോസാൻ, ലോങ്കാൻ, നെല്ലി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്.
ആ ഹാ. ഇത് നാര
അത് ബുഷ് ഓറഞ്ച്, Orange Chinese orange എന്നും പറയും.
ആ ഓറഞ്ച് അല്ലേ? Okay okay. ആ ഹാ ഹാ.
മത്തങ്ങ ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ?
മത്തങ്ങ ഉണ്ട്.
അങ്ങോട്ട് പോയാൽ
അത് നമുക്ക് ഈ തൈകളും അതുപോലെയുള്ള എല്ലാം അതായത് നമുക്ക് കാശ് കൊടുത്താണ്, അല്ല, നേഴ്സറിയിൽ നിന്ന് കാശ് കൊടുത്താണ് നമ്മൾ.
അത് ഞങ്ങൾ കാശ്, ഞങ്ങൾ നഴ്സറിയിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിക്കുകയാണ്. പിന്നെ ചില പിന്നെ നഴ്സറിക്കാരുണ്ട്, ഈ മൊബൈൽ നഴ്സറിക്കാരുണ്ടല്ലോ, അവരിവിടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു അംഗീകരിക്കപ്പെട്ട കൃഷിക്കാരായതുകൊണ്ടേ അവർ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് തരും.
സാറിന് എന്തൊക്കെ അവാർഡാണ് ഇപ്പം ഈ കൃഷിക്ക് വേണ്ടി ലഭിച്ചിരിക്കുന്നത്?
എനിക്ക് പഞ്ചായത്തിൽ നിന്നുള്ള അവാർഡ് മാത്രമേ ഉള്ളൂ.
ഉള്ളല്ലേ?
മറ്റേ മറ്റേതൊന്നും അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിച്ചാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും.
നമ്മുടെ ഇനി വീഡിയോ വെളിയിലേക്ക് വരുമ്പോൾ എല്ലാവരും കണ്ട്.
അതെ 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 അതെ.
അതുപോലെ തന്നെ സാറേ, നമ്മളിപ്പോൾ ഈ മത്സ്യകൃഷി ഇപ്പം വിളവെടുത്തല്ലോ, അത് നമ്മളെങ്ങനെയാണ് ആൾക്കാരിലേക്ക് സെയിൽ ചെയ്യുവാണോ അതോ അല്ലാതെ നമ്മൾ ഒരുമിച്ച്
ഒരുമിച്ചാർക്കും കൊടുക്കാറില്ല.
കൊടുക്കാറില്ല?
ഞാൻ ഗ്രൂപ്പിലിടും, ഞങ്ങളുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലിടും.
വാട്സപ്പ് ഗ്രൂപ്പ്. ഓക്കെ.
അപ്പോൾ അന്നേരം ഒരുപാട് ഇപ്പം
അപ്പോൾ ആളുകളുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
കുറച്ച് പേര് വന്ന് മേടിക്കും.
വേണ്ടി.
പിന്നെ കുറച്ച് പേരൊക്കെ ഫോൺ ചെയ്തിട്ട് പറയും എനിക്ക് വേണം വെച്ചേക്ക്, വന്ന് മേടിച്ചോളാം.
ആ ഹാ ഓക്കെ. ശശിധരൻ സാറിൻ്റെ മക്കളാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ സാറിൻ്റെ കൃഷി രീതി അതിന് എങ്ങനെയാണ്, നിങ്ങൾ സപ്പോർട്ടാണോ അതോ എന്താണ് അതിനെക്കുറിച്ചൊന്ന്?
നല്ല സപ്പോർട്ട് തന്നെയാണ്. അച്ഛൻ്റെ ഇതെല്ലാം അച്ഛൻ്റെ പാഷനാണ്. അച്ഛനല്ലാതെ ഒരു പ്രോഫിറ്റബിൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. But he really loves it. അതാണ് മൂപ്പരുടെ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏറ്റവും വലിയൊരു കാരണം.
എങ്ങനെ കൃഷിയോട് താല്പര്യം ഉള്ള കൂട്ടത്തിൽ അച്ഛനെ പോലെ കൃഷി?
സി,
ഞങ്ങളിപ്പോ ഫ്ലാറ്റിലാണ്.
ഞങ്ങൾക്ക് അവിടെ ഒന്നും പറ്റാറില്ല. ഇത് കാണുമ്പോഴത്തേക്കും നമുക്ക് ഇൻട്രസ്റ്റ് ആണ്. എൻ്റെ അച്ഛനാണെങ്കിലും അച്ഛന് കൃഷി ചെയ്യുന്നത് ഭയങ്കര ഇതായിട്ടുള്ള, അച്ഛനൊരു കർഷക കുടുംബം. എൻ്റെ അച്ഛൻ സൺ ഇൻ ലോ ആണ്. ഓക്കെ, അപ്പോൾ അച്ഛന് കൃഷിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ ഞങ്ങൾക്ക് ചെറിയൊരു കോഴിക്കോട് ഇയാൾ PhD ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവിടെ ചെറിയൊരു സ്ഥലമായിരുന്നു. അവിടെ എന്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് പറയും. അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ചെയ്യാൻ ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ ചെയ്യാനുള്ളൊരു അവസരം ഇത് കിട്ടി. മേ ബി റിട്ടയർമെന്റ് ലൈഫ് അങ്ങനെ ആയിരിക്കും ഞങ്ങളുടെ.
എൻ്റെ പേര് സുഗുണൻ.
എത്ര വർഷമായിട്ടുണ്ട് സാറിൻ്റെ കൂട്ടത്തിൽ?
ഞാനിവിടെ ഒരു 5-8, 10 വർഷമായിട്ട് ഇവിടെ.
വർഷമായിട്ടുണ്ട്. ഓക്കെ. മത്സ്യത്തിൻ്റെ കാര്യങ്ങളെല്ലാം
ആ, എല്ലാം എല്ലാം നോക്കി ചെയ്യുന്നു.
നോക്കി ചെയ്യുന്നല്ലേ? എവിടെയാണ് വീട് അന്നേരം?
എൻ്റെ വീട് പുതുപ്പള്ളി മറ്റം.
കുമ്മറ്റത്താണ്. ഓക്കെ. എങ്ങനെയുണ്ട് കൃഷി ചെയ്യുന്നതിനെ കുറിച്ച്?
കൃഷി എന്നാന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. വെള്ളത്തിൻ്റെ വിഷയം അങ്ങനെയുള്ള.
ഇവിടെ എങ്ങനെ വെള്ളം കയറുന്ന സ്ഥലമാണ്?
അവിടെ വെള്ളം കയറും പ്രശ്നം.
വെള്ളം കയറി കഴിഞ്ഞാൽ പ്രശ്നമാവും അല്ലേ?
അന്നേരം നമുക്ക് അങ്ങനെ അതിന് മുമ്പ് എടുക്കാവുന്നതൊക്കെ ചെയ്യാമെന്നുള്ളത്.
അങ്ങനെ ഏതെങ്കിലും പ്രാവശ്യം അതുപോലെ വെള്ളം കയറി നശിച്ചു പോയിട്ടുണ്ടോ കൃഷി?
നശിച്ച് 2-3 കൊല്ലം ഇങ്ങനെ പോയിട്ടുണ്ട്. കപ്പ ഒക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ?
അത് കഴിഞ്ഞാൽ പിന്നെ കപ്പയുടെ ഒക്കെ കുറച്ചത്.
ആ ഹാ ഹാ ഓക്കെ. നേരത്തെ കപ്പ കൃഷി ഉണ്ടായിരുന്നു.
കപ്പയുണ്ട്, ഏത്തവാഴയുണ്ട്. ഞാനും വേറെ ഒരാളുകൂടിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും.
ഉണ്ട്. ആ ഹാ. ഞങ്ങൾക്ക് ആവശ്യമുള്ള മത്സ്യവും തന്നാണ് സാറ് ഞങ്ങളെ യാത്ര അയച്ചത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ കാണുവാൻ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യണം. ഇനിയും ഇതുപോലെയുള്ള മാങ്ങാനത്തെ അറിയപ്പെടാത്ത ആളുകളെ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ മാങ്ങാനത്തെ വാർത്തകൾ അറിയുവാൻ താല്പര്യമുള്ളവർ എല്ലാവരും ഈ പേജ് ഫോളോ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഉടനെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും.
എല്ലാവർക്കും മാങ്ങാനം POയുടെ സ്നേഹം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ നേരുന്നു.